ഹലോ കൂട്ടുകാരെ, ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു ലോങ് വീഡിയോ ആണിത്. ഇപ്പോൾ എല്ലാ ദിവസവും നല്ല മഴയല്ലേ, ബിരിയാണി കഴിക്കാനൊരാഗ്രഹം. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കുക്കർ ബിരിയാണി ആക്കാമെന്ന് കരുതി. കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കുക്കറിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള വഴണ്ട് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് മസാലക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കണം. പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെയാണ് നമ്മൾ മസാലക്കൂട്ടുകളായിട്ട് എടുത്തേക്കുന്നത്. അതും കൂടി ചേർത്ത് സവാളയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ചതച്ചത് ചേർത്ത് അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ്, നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം.
അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് തക്കാളി ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്കത് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ തൈരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നേരത്തെ ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടും ചിക്കനും എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ചതിന് വിസിലില്ലാതെ നമുക്ക് പത്ത് മിനിറ്റ് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ പത്ത് മിനിറ്റ് വിസിലില്ലാതെ ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിയില നമുക്കിട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരി നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിക്ക് വേണ്ടുന്നത് മൂന്ന് ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കുകയാണ്. അരി കുതിർന്ന് വന്നപ്പം ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. അരിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മസാലയും അരിയെല്ലാം നന്നായിട്ട് മിക്സായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ വെള്ളവും അരിയും മസാലയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി കുക്കർ അടച്ച് വെച്ച് വിസിലിട്ടതിന് ശേഷം ഒരു വിസിൽ കേൾപ്പിക്കാം. വിസിലിട്ടിട്ടുണ്ട്. ഇനി ഒരു വിസിലാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് കഴിഞ്ഞു കൂട്ടുകാരുടെ, നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിട്ട മസാലയും ചിക്കനും ചോറും എല്ലാം കൂടി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് കുക്കർ ബിരിയാണി ഇവിടെ റെഡിയായി. കൂടെ കഴിക്കാൻ വേണ്ടി ഞാൻ സലാഡും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. വരൂ കൂട്ടുകാരെ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. See you next video.